അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റീസ് കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നമുക്ക് പരിചയപ്പെടാം. ഈ സെക്ഷനിൽ നമുക്ക് നൈറ്റ് വെയേഴ്സും അതുപോലെ തന്നെ ടീനേജ് കുട്ടികളുടെ ഷോർട്ട് ഷോർട്ടായിട്ടുള്ള ടീഷർട്ട്, അതുപോലെ തന്നെ ഷോർട്സ്, പ്ലാസോ, അതൊക്കെ നമുക്ക് ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ പ്രോഡക്ട്സ് ഇതാ ഇതുപോലെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് അവൈലബിൾ അല്ല. നമ്മൾ ഇതുപോലെ കോംബോ കളക്ഷനും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതുപോലെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അതിന് സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നൈറ്റ് വെയേഴ്സിൽ ഇതുപോലെ ടീനേജ് കുട്ടികൾക്ക് പറ്റിയ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് ഉള്ളവർക്ക് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. നമ്മൾ ഗുജറാത്തിൽ സൂറത്തിലാണ് Kesaria Textile. നമ്മൾ മെയിനായിട്ട് ലേഡീസ് വെയർ ആണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. മാനുഫാക്ചറിങ് നമുക്ക് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു ബിസിനസ്സൊക്കെ ന്യൂ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമുക്ക് കിഡ്സ് വെയറും മെൻസ് വെയറും ഇപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കിഡ്സ് വെയറിലും മെൻസ് വെയറിലും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ ന്യൂ അപ്ഡേറ്റ് ആയിട്ടും കിഡ്സ് വെയറും മെൻസ് വെയറും ആഡ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റീസ് കളക്ഷനാണ്. ഇതിൽ നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള നൈറ്റീസ് കളക്ഷനാണ് കേട്ടോ. നോക്കിയേ, ഇത്തരത്തിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത സിമ്പിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പം നമ്മളൊരു ഇപ്പൊ കുടുംബശ്രീ പോലുള്ള സംരംഭത്തിൽ നമുക്ക് ഇതുപോലെ നൈറ്റീസ് കളക്ഷനൊക്കെ നിങ്ങൾ ബിസിനസ് കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് നോർമലി നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ കൂടുതൽ നൈറ്റിയാണ് വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷനിൽ നിങ്ങൾ കൂടുതൽ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യണം, നല്ല രീതിയിൽ മൂവ് ചെയ്യും. അപ്പം ഇന്ന് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി പത്ത് രൂപയിലാണ് നമ്മുടെ നൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ലൈറ്റ് ഷെയ്ഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. അപ്പോൾ നാട്ടിലുള്ളവർ കൂടുതലും കോട്ടൺ ഫാബ്രിക്കിലാണ് ചോദിച്ചു വരുന്നത്. നമുക്ക് കോട്ടൺ ഫാബ്രിക് മാത്രമല്ല, നമുക്ക് ലാക്ര ഫാബ്രിക്കിൽ, അതുപോലെ തന്നെ റയോൺ ഫാബ്രിക്, അങ്ങനെ എല്ലാത്തരം ഫാബ്രിക്സിലും നമുക്ക് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. സിമ്പിൾ ആയിട്ടുള്ളൊരു നൈറ്റിയാണ് ഇത്. വന്നിട്ട് നമുക്ക് സൈസ് ഫ്രീ സൈസിലാണ്, നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് പോർഷൻ നോക്കി ചെറിയൊരു ലേസ് ബോർഡർ കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തത്, സിമ്പിൾ. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇതുപോലെ സിപ്പ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ ഇതൊരു സിപ്പ് പാറ്റേൺ ആണ്, നമുക്ക് അറിയാൻ പറ്റത്തില്ല, ആ രീതിയിലാണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് കുഞ്ഞു സ്ലീവാണ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ നൈറ്റ് വെയറിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ ഫാബ്രിക് യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമുക്ക് നല്ല സ്ക്രീൻ സ്കിൻ സ്കിന്നിന് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഇത്തരത്തിൽ. ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. സെറ്റിൽ എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡാണ്. ഇനി വന്നിട്ട് വേറൊരു ലൈറ്റ് ഷെയ്ഡ് തന്നെ കാണാം. ഇത് വന്ന് നല്ലൊരു കളർഫുൾ ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, റയോൺ ഫാബ്രിക് റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. നമുക്ക് ആ നെക്ക് പോർഷനൊക്കെ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത്. നമ്മൾ ഫ്രണ്ട് പോർഷൻ ആണ് ഓപ്പൺ ആണ് കേട്ടോ. ഇത് നമ്മളൊരു ബട്ടൺ ടൈപ്പാണ് വെച്ചിരിക്കുന്നത്. ബോഡിയിൽ നല്ല മൾട്ടി ഷെയ്ഡിൽ പ്രിന്റ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻ നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം പെട്ടെന്ന് ചെളിയും അതുപോലെ തന്നെ കരിയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ ലൈറ്റ് ഷെയ്ഡ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പം ദാ ഇത്തരത്തിലുള്ള ഡസ്റ്റി ഷെയ്ഡ്സ് യൂസ് ചെയ്യാം. നോക്കിയാൽ റയോൺ ഫാബ്രിക്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. ഇതൊരു ഡസ്റ്റി കളർ ടച്ചപ്പിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ നോക്കി ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട്, അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ വീട്ടിൽ ഇരുന്നാലും ഓഫീസിൽ പോയാലും അതിൻ്റേതായ സ്റ്റൈലിൽ തന്നെ നിൽക്കണം. ഇപ്പോൾ വീട്ടിലിരുന്നാലും നമ്മൾക്ക് നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഒരു ഡേ പോകണമെങ്കിൽ നമ്മുടെ ഡ്രസ്സ് തന്നെയായിരിക്കും. നമ്മൾ ഭയങ്കര ചെളി പിടിച്ചതും അതുപോലെ തന്നെ കാണാൻ ഭംഗിയില്ലാത്തതും ഭയങ്കര നമുക്ക് സ്കിന്നിന് ഭയങ്കര ഇറിറ്റേറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ടുള്ള കളർ ഷെയ്ഡിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് നമുക്ക് തന്നെ നല്ലൊരു പോസിറ്റീവ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കളക്ഷൻസും നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. കസ്റ്റമേഴ്സ് അത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് കൂടുതലും ചോദിച്ചു വരുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഇത്തരത്തിൽ വർക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ കുഞ്ഞ് സ്ലീവാണ്. സ്ലീവ് നമ്മൾ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രീ സൈസ് ആണ്, ഇതിന് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ് നോക്കാം. നോക്കി, ഇത് പ്യുവർ കോട്ടണിലാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ചുരിദാർ കട്ട് എന്നൊക്കെ പറയത്തില്ല, അത്തരത്തിലാണ് ഇതിൻ്റെ കട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ വീനെക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിപ്പ് പാറ്റേൺ ആണ്. ബോഡിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. അത് നല്ല ലൈറ്റ് ഷെയ്ഡിലാണ്. പിന്നെ ഏത് ലൈറ്റ് ആയാലും ഡാർക്ക് ആയാലും കോട്ടൺ ഫാബ്രിക്കിന് കംഫർട്ടബിൾ, അത് വേറൊരു ഫാബ്രിക്കിനും കിട്ടത്തില്ല അല്ലേ. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പം ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ സ്കിന്നിനും എല്ലാം കൊണ്ടും നല്ലത്. കാരണം നമ്മുടെ kerala സൈഡിൽ കൂടുതലും ചൂട് കൂടുതലാണ്. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് ഏറ്റവും നല്ലത്. നോക്കി, ഇത് വന്നിട്ട് ഒരു ചുരിദാർ കട്ടിൽ തന്നെ റയോൺ ഫാബ്രിക്കിൽ വരുന്നൊരു സിമ്പിൾ കളക്ഷൻ ആണ്. കുഞ്ഞ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഫ്രണ്ട് പോർഷൻ സിമ്പിളായിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ സ്പെഷ്യലായിട്ട് പറയുന്ന, ഇപ്പോൾ വീട്ടിലൊക്കെ വെറുതെ ടൈം വേസ്റ്റ് ആവുന്നുണ്ട് എന്നൊക്കെയുള്ള ചിന്തിച്ച് സമയം വേസ്റ്റ് ആക്കുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്ന അമ്മമാരോ ചേച്ചിമാരോ ഉണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ക്ലോത്തിന്റെ. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഈ കുടുംബശ്രീ പോലുള്ള സംരംഭത്തിൽ അപ്പം അവിടെയൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള നൈറ്റി കളക്ഷൻ കൂടാതെ നമുക്ക് അണ്ടർ സ്കേർട്ട്, ഫോൾസ്, അതുപോലെ തന്നെ ബ്ലൗസ് മെറ്റീരിയൽസ്, റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെ അവൈലബിൾ ആണ്. അത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സ് കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മിഡിൽ റേഞ്ചിൽ ആഡ് ചെയ്ത് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യും. കാരണം നൈറ്റീസ് കളക്ഷൻസ് ഒക്കെ കൂടുതലും ചേച്ചിമാരും അമ്മമാരൊക്കെ തേടി നടക്കുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യും. അപ്പോൾ അതിൽ നമുക്ക് വേണ്ടത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പോൾ അങ്ങനെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഇനി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് നമുക്ക് online cash on delivery, world wide shipping available ആണ്. കൂടാതെ വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് നമുക്ക് കൂടുതൽ നിങ്ങൾക്കാണ് അറിയുന്നത്. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് ഒന്ന് വന്ന് നമുക്ക് ഏറ്റവും വേണ്ട ഒരു വിശ്വാസമാണ്, അതിനുശേഷം ഓൺലൈൻ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ ആഗ്രഹമുള്ളവർ ടൈം വേസ്റ്റ് ആക്കൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിമ്പിൾ നൈറ്റീസ് കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഡീറ്റെയിലും അതിന് ബൾക്ക് ഓർഡറിനായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।